തൂങ്ങി തൂങ്ങിയപ്പോൾ ഇവരൊക്കെയാണ് എന്നെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ ചെയ്യരുത്, ഒത്തിരി കുഞ്ഞുങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് ആ ബമ്പർച്ചിരി വന്ന് തൂങ്ങിയതിൻ്റെ നാലാമത്തെ ദിവസമാണ് ഞാൻ ബമ്പർച്ചിരി വരുന്നത് അല്ലേ? നാലാമത്തെ ദിവസമാണ്.
തൂങ്ങിയ സാഹചര്യമല്ലേ, അതിനുശേഷമൊക്കെ നിങ്ങൾ പറഞ്ഞായിരുന്നു ഇങ്ങനെയൊന്നും ചെയ്യരുത്.
പിന്നെ ഇല്ലേ വന്ന് ഞങ്ങളുടെ അടുത്ത് കരയണേന്ന് കൊച്ച്. ഞങ്ങളുടെ അച്ഛൻ എന്നെ വഴക്ക് പറഞ്ഞ് അച്ഛൻ ഇന്നലെ വന്നിട്ട് റേഷൻ കാർഡിന് പേര് മാറ്റണം, തൊഴിലുറപ്പിന്റെ കാർഡിന് പേര് മാറ്റണം, ആ പേര് നിന്റെ പേര് അതിൽ ചേർക്കണ്ട, എൻ്റെ പേര് മാത്രം മതി, അതിലുള്ളത് കൊണ്ടാണ് നിന്റെ പേര് വന്നുകൊണ്ടാണ് നിനക്ക് തൊഴിലുറപ്പ് കിട്ടിയത്, അതുകൊണ്ട് നിന്റെ പേര് മാറ്റണം എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. ഓക്കെ അല്ലേ? ആ പ്രശ്നങ്ങൾ വലുതായി. അപ്പൊ ഞങ്ങൾ പറഞ്ഞ് എന്താണെങ്കിലും ഒരു ബുക്കിലൊരു പേരുണ്ട്, അരൂർ പഞ്ചായത്തിൽ കെട്ടിച്ചിരുന്ന പെണ്ണാണ്, അവിടെ പേരിലുള്ളിടത്തോളം കാലം അവൾ ആ ജോലി ചെയ്തേ പറ്റുള്ളൂ, അപ്പൊ അവിടെ പേര് മാറ്റാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ പീഡനമായി വീട്ടിൽ ചെല്ലുമ്പോ അമ്മ അച്ഛനൊക്കെ ഇഷ്ടംപോലെ ചീത്ത പറയല്, മോശമായി വാക്കുകൾ പറയും.
അതായത് ഹസ്ബൻഡിന്റെ അമ്മയും അച്ഛനും.
ആ നേരം വെളുക്കുമ്പോ ഞങ്ങളോട് പറഞ്ഞു കരയും, കുഞ്ഞുങ്ങളായിട്ട് വരും, കുഞ്ഞു കൊച്ചിനെ കൊണ്ട് എൻ്റെ എത്തുന്നത് കരയും പറഞ്ഞിട്ടുണ്ട്. രാധാമ്മ ഇങ്ങനെ എന്നോട് പറഞ്ഞ് ഭയങ്കര സങ്കടം വരുന്നു. റെഡി മോനെ, നിനക്കിതൊന്നും സാരമില്ല, ഇതൊക്കെ തമ്പുരാൻ നിന്റെ കൂടെ ഉണ്ട്, നീ ഇതൊന്നും കാര്യമാക്കണ്ട, നീ ജോലി ചെയ്യ്, കൊച്ചിനെ ഇങ്ങനെ കൊണ്ടുപോവാ. ഞാൻ മേടിച്ചിട്ട് ആശ്വസിപ്പിച്ചിട്ട് പുള്ളി ജോലിക്ക് പോകും. ഞാൻ കൊച്ചിനെ ഒടിക്കും, ഞാൻ കൊച്ചിനെ നോക്കും.
ഞാനായിരുന്നു കൊച്ചു ദിവസം നോക്കും.
എനിക്കിത് അച്ഛൻ്റെ വന്നാലും കാല് മുറിഞ്ഞിരിക്കുന്നത്, അപ്പൊ എനിക്ക് ജോലി ചെയ്യാൻ പറ്റില്ല. പുള്ളിക്കാർക്ക് ഇപ്പൊ എൻ്റെ ജോലി കൂടി ചെയ്യും, രണ്ടുപേരെ ജോലി ചെയ്യും. അപ്പൊ ചായയൊക്കെ തിളപ്പിച്ച് ഞങ്ങളെല്ലാരും കൂടി ഭയങ്കര ഹാപ്പി മൈൻഡായിരുന്നു.
എന്താ നമ്മുടെ തൊഴിലുറപ്പ്?
അതെ.
തൊഴിലുറപ്പ്.
അപ്പൊ ഈ സമയത്ത് പുള്ളി ടെൻഷനൊന്നുമില്ല. ഇത് കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോ വീണ്ടും ടെൻഷനാവും. അപ്പൊ പുള്ളി രാത്രി ഭയങ്കര പ്രശ്നം, ദൈവമേ തൊഴിലുറപ്പ് മതിയായിരുന്നു രാത്രി പോലും എന്ന് ഓർത്തു പോകും. നിങ്ങളുടെ ആ ഒരു വലിയ വാക്കില്ലേ എനിക്ക് ഭയങ്കര സംഭവം. എൻ്റെ അമ്മേനെ പോലെ രാധാമ്മേനെ എനിക്ക് തോന്നുന്നത്.
അപ്പൊ രാധാമ്മ ഇപ്പൊ പറയുന്നതെന്ന് വെച്ചാല് ആ സുധി ചേച്ചി അന്ന് ആത്മഹത്യ ചെയ്ത സാഹചര്യം അറിയാം, അതിൽ നിന്നൊക്കെ പറ പറഞ്ഞു പിന്തിരിച്ചു.
അതെ, അത് അവർക്ക് സഹിക്കാൻ പറ്റില്ല. അതെ,
ഇപ്പൊ ആ നിൽക്കുന്ന സുധിമോള് ലോകമെമ്പാടും അറിയുന്ന ഒരു സുധി ചേച്ചി, എല്ലാവരുടെയും ചേച്ചിയായി മാറി.
അറിയുന്നൊരു വ്യക്തിയായി. അതെ ചേച്ചി,
ഈ സാഹചര്യത്തിൽ രാധാമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
സന്തോഷമായി. ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണായിരുന്നു, മോളെ നീ ഒറ്റടി വെച്ച് കയറി കയറി വലിയൊരാളാകട്ടെ, ഞങ്ങൾക്കൊന്നും വേണ്ട, പക്ഷെ നീ ഒരു ഫേമസ് ഒരാളാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് ഞങ്ങളവിടെ വിട്ടത്. എന്നുവെച്ചാൽ ഞങ്ങളുടെ കൂടെ വട്ടക്കിളി കളിച്ചപ്പോഴും ആ കോമഡിയുടെ വാക്കുകൾ സംസാരിക്കുമ്പോൾ പോലും ഞങ്ങൾ പ്രാർത്ഥിച്ച് വിട്ട കാര്യമാണ്. നീ അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. കോമഡി എൻ്റെ ഫോണിൽ ഞാൻ നാൽപ്പത്തെട്ട് മണിക്കൂറും കാണാതെ, എനിക്ക് ടൈമില്ല, എന്നാൽ പോലും ഞാൻ ഇത് കാണുമ്പോൾ തന്നെ എൻ്റെ ചേട്ടായി അത് തന്നെ ദേ ഇവിടെ എന്നെ എൻ്റെ ഈ അജിമോ ഉള്ള എൻ്റെ കൂട്ടുകാരത്തെ അവിടെ ചീത്ത പറയും, എപ്പോ നോക്കിയില്ല രാധാമ്മ ഫോണിലാണ്, മീൻ വിൽക്കല്ലേ, എന്റെ മീൻ വിൽക്കാൻ നിൽക്കില്ല.
ചേച്ചി മീൻ വിൽക്കുമ്പോഴായാലും എല്ലാ ഗ്യാപ്പിലൊക്കെ കാണുന്ന സുധി ചേച്ചിയുടെ വീഡിയോ ആണ്.
ഈ കൊച്ചിന്റെ പരിപാടി വരുമ്പോ അപ്പൊ തന്നെ ഞാനത് വെച്ചിരിക്കും. ഇവിടെ വന്നവരൊക്കെ എന്നെ കളിയാക്കി, ആരെയും കണ്ടിരിക്കണ കാമുകന്മാരെ വിളിക്കാൻ പറയാം, എനിക്ക് ഒരാളുമില്ല, എനിക്കൊരു കൊച്ചി അവള് വരുന്നുണ്ട്, അവളെ കാണണേണ്. ഇന്ന് ആ മനുഷ്യൻ അവളുടെ ചുറ്റിൽ വന്നു. ഒരാൾ രക്ഷപ്പെടുമ്പോഴല്ല മോനെ ഒരാൾ വന്ന് നിൽക്കേണ്ടത്.
അതെ.
എടാപത്തിന് വേണമായിരുന്നു അവര്. ആ കുഞ്ഞുങ്ങളെ തെങ്ങ കെട്ടിയിട്ടും കസേരയിൽ കെട്ടിയിട്ടും അവിടെ ജോലി ചെയ്യുന്നത് അച്ഛനമ്മയും കണ്ടകത്തിരിക്കുകയാണ്. കസേരയിലെ പിള്ളേരെ കെട്ടിയിട്ടേക്കുന്ന സീനൊക്കെ ഇല്ലേ, ഇപ്പൊ ഫോട്ടോ ഇല്ല.
അതെന്തിനാ ഇടുന്ന ഓ കുഞ്ഞുങ്ങളായതുകൊണ്ട് സുധി ചേച്ചി ആ, ചെറുത് കസേര കെട്ടിയിട്ടിട്ടാണ് പണികൾ ചെയ്യുന്നത്, വേറെ ആരും നോക്കാനില്ലാത്തതുകൊണ്ട് ചെറുതിലെ അല്ലേ?
പിള്ളേര് പിള്ളേർ പുഴയെ പോകാതിരിക്കാൻ വേണ്ടിട്ട്. ആ വെള്ളത്തിൽ പോകും. കുഞ്ഞു മക്കളല്ലേ ചെയ്തത്. അതെ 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 അതെ.
ആ, അതായത് സുണ്ടുവിന്റെ ചേച്ചിമാരെ
അപ്പൊ ആ സമയത്ത് ആ ചേച്ചിമാരെ ഇരട്ട
ചേച്ചിമാര്.
ചേച്ചിമാരെ ആ ഇരട്ട ഇരട്ട പിള്ളേരെ.
കുട്ടികളല്ലേ, അപ്പൊ രണ്ടുപേരെയും കസേര കെട്ടിയിട്ട് ജോലി ചെയ്യണ സമയത്ത് അന്ന് തെങ്ങേക്കറാൻ ഇത് തൊട്ടടുത്ത റേഷൻ കടയിലാണ് അരി തൂക്കുന്നത്, അപ്പുറത്തെ ചെരുപ്പ് കടയിൽ അവിടെയൊക്കെ ജോലിക്ക് നിൽക്കുമ്പോ ആ ഒരു സംഭവം ചെയ്യുമ്പോ ഈ അച്ഛനമ്മ അകത്തുണ്ട്.
ഉം.
അന്ന് ആ മക്കളെ അച്ഛനമ്മക്ക് എടുക്കായിരുന്നു. അന്ന് എടുക്കാതെ ഇന്നിപ്പോ രക്ഷപ്പെട്ടുമ്പോ വന്ന നാണമില്ലാത്തവരാ. അപ്പൊ സുധിമോളോട് എന്റെ ചങ്കാണ് എന്റെ മോള്. അവള് എന്റെ അമ്മേന്ന് തന്നെ വിളിച്ചിട്ട് വെച്ചത്.
അപ്പോ
അതെ.